നമസ്കാരം. ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു മഹാത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. സ്വന്തം രാജ്യത്ത് ആട്ടയും പെട്രോളും വാങ്ങാൻ കാശില്ലാതെ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇരന്നു നടന്നിരുന്ന പാകിസ്ഥാൻ ഇതാ ലോക പോലീസാകാൻ പോവുകയാണ്. വിഷയം മറ്റൊന്നുമല്ല, ഗാസയിൽ സമാധാനം സ്ഥാപിക്കാൻ പാക് സൈന്യം അങ്ങോട്ട് എഴുന്നള്ളുന്നുണ്ടത്രേ. കേൾക്കുമ്പോൾ എന്തൊരു ആവേശം! സ്വന്തം നാട്ടിലെ ഭീകരവാദികളെ പിടിക്കാൻ വകയില്ല, പക്ഷേ ഗാസയിലെ പ്രശ്നം പരിഹരിക്കാൻ ജനറൽ അസിം മുനീറും സംഘവും റെഡിയാണ്. വാർത്തകളിൽ കേൾക്കുന്നത് രണ്ടാം തവണയും പാകിസ്ഥാൻ പലസ്തീനെ ചതിക്കുമോ എന്നാണ്. സിയാ ഉൾഹഖ് എന്ന ജനറൽ 1970-ൽ ജോർദാനിൽ വെച്ച് പലസ്തീനികളെ വെടിവെച്ച് കൊന്ന ബ്ലാക്ക് സെപ്റ്റംബർ നമുക്കറിയാം. അന്ന് കാശ് കിട്ടിയപ്പോൾ പലസ്തീനികളെ കൊന്നു. ഇന്ന് കാശ് കിട്ടിയാൽ ഇസ്രയേലിന് വേണ്ടി ഗസയും വിൽക്കുമോ എന്നാണ് ലോകത്തിന്റെ ചോദ്യം. പലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കാൻ ഇവർക്ക് മടിയൊന്നുമില്ല. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഒന്ന് കണ്ണുരുട്ടിയാൽ, അല്ലെങ്കിൽ IMF ഒന്ന് ശ്വാസം മുട്ടിച്ചാൽ പാകിസ്ഥാന്റെ ഇസ്ലാമിക സാഹോദര്യം നേരെ വാഷിംഗ്ടണിലേക്ക് വിമാനം കയറും. ട്രംപ് പറഞ്ഞാൽ പാക് സൈന്യം ഗാസയിൽ പോയി ആരെയാണ് തോൽപ്പിക്കാൻ പോകുന്നത്? ഹമാസിനെയോ അതോ പാവം പലസ്തീനികളെയോ? യഥാർത്ഥത്തിൽ ഇത് പലസ്തീനോടുള്ള സ്നേഹമൊന്നുമല്ല, ഇതൊരു ബിസിനസ് ഡീലാണ്. പാകിസ്ഥാൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എന്നത് ഒരു ലാഭകരമായ ഏർപ്പാടാണ്. america ഡോളർ നൽകും, സൗദി റിയാൽ നൽകും. അത് കിട്ടിയാൽ പാകിസ്ഥാനിലെ അഴിമതിക്കാരായ സൈനിക ഉദ്യോഗസ്ഥർക്ക് പുതിയ പ്ലോട്ടുകൾ വാങ്ങാം. സ്വന്തം രാജ്യത്ത് ഭീകരവാദികൾ പോലീസ് സ്റ്റേഷൻ കയറി ആക്രമിക്കുമ്പോൾ അതിന് പരിഹാരം കാണാത്തവരാണ് ഇപ്പോൾ അറബ് നാടുകളിൽ സമാധാനം ഉണ്ടാക്കാൻ പോകുന്നത്. ഇസ്രയേലിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ധൈര്യമില്ല. പക്ഷേ സമാധാനത്തിൻ്റെ പേരിൽ ഗസയിൽ പോയി നിൽക്കാൻ നല്ല താല്പര്യം. കാരണം മറ്റൊന്നുമല്ല, അവരുടെ മുതലാളിമാർ തരുന്ന ഡോളർ. ജനറൽ അസീം മുനീർ ഇപ്പോൾ വലിയ കണക്കുകൂട്ടലിലാണ്. ട്രംപ് സാർ, 20,000 സൈനികരെ ഞാൻ തരാം, പകരം എൻ്റെ കടമൊക്കെ ഒന്ന് വീട്ടി തരണേ എന്ന് പറയുന്ന ഒരു സൈനിക മേധാവി. ലോക ചരിത്രത്തിൽ ഇത്രയും വലിയൊരു റെന്റൽ ആർമി അഥവാ വാടക സൈന്യം വേറെ എവിടെ ഉണ്ടാകും? സമാധാനം സ്ഥാപിക്കാനാണോ അതോ ഇസ്രയേലിന് കാവൽ നിൽക്കാനാണോ ഇവർ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ സ്വന്തം വീട് കത്തുമ്പോൾ അയൽക്കാരൻ്റെ പുരപ്പുറത്തെ തീകെടുത്താൻ പോകുന്ന പാകിസ്ഥാന്റെ ഈ നീക്കം വെറും പ്രഹസനമാണ്. ഡോളറിന് വേണ്ടി സ്വന്തം തത്വങ്ങൾ പണയപ്പെടുത്തുന്ന പാകിസ്ഥാൻ ഇക്കുറി പലസ്തീനെ എങ്ങനെ ചതിക്കുമെന്ന് മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് പാകിസ്ഥാനോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ആദ്യം സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് ഒരു നേരം ആഹാരം കൊടുക്കാൻ നോക്ക്, എന്നിട്ടാവാം ലോകം നന്നാക്കൽ. നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.